ഹായ് ഫ്രണ്ട്സ്, നമ്മൾക്ക് ഒരുപാട് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന കുറച്ച് നല്ല ടിപ്സുകൾ കൊണ്ടാണ് കേട്ടോ വന്നുള്ളത്. കൂടാതെ നമ്മൾ കത്തിച്ച് കളയുകയോ അല്ലെങ്കിൽ വെറുതെ വലിച്ചെറിയുന്ന ചകിരി ഉപയോഗിച്ച് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന കുറച്ച് നല്ല ടിപ്സുകളും കൂടി ഉൾക്കൊള്ളിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഫസ്റ്റ് ടിപ്സ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഫ്രൂട്ട്സൊക്കെ ആയാലും ചില സമയത്ത് നമ്മൾ കാണുന്ന ഭംഗിയിൽ നമ്മൾ വാങ്ങിക്കും. പക്ഷേ നമ്മൾ വീട്ടിൽ വന്ന് കട്ട് ചെയ്ത് നോക്കുന്ന സമയത്തായിരിക്കും ഒട്ടും തന്നെ പഴുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ വാങ്ങിച്ചിട്ടുള്ള മാമ്പഴം കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷേ ഒട്ടും തന്നെ മധുരം വന്നിട്ടില്ല, പുളിപ്പാണ് കേട്ടോ. ഞാൻ രണ്ട് എണ്ണം കട്ട് ചെയ്ത് നോക്കുമ്പോൾ അങ്ങനെയാണ് അവസ്ഥ. അപ്പോൾ ഇത് നമുക്ക് വീട്ടിലൊന്ന് പഴുപ്പിച്ചെടുക്കുന്ന ചെയ്യാൻ പറ്റുന്നൊരു നല്ല രീതിയാണ് കേട്ടോ. പഴയ എല്ലാ വീടുകളിലും പലരും പല തരത്തിൽ ഈ ഫ്രൂട്ട്സൊക്കെ പഴുപ്പിച്ചെടുത്തിട്ടുണ്ടാവും. അതുപോലെ ചെയ്യാൻ പറ്റുന്ന ഒരു പുതിയൊരു ട്രിക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അറിയാത്തവർക്ക് അവരുടെ അറിവിലേക്കായി പറയുകയാണ്. അപ്പോൾ ഒരു മൂടി വയ്ക്കാൻ പറ്റുന്ന തരത്തിലൊരു പാത്രം എടുക്കുക. ഇതിപ്പോൾ ഞാനൊരു കാസറോളാണ് എടുത്തിട്ടുള്ളത്. ഇനി പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പയോ സ്റ്റീലിൻ്റെ ഡപ്പയോ ഉടയുന്ന ബോട്ടിലോ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. അതിലേക്ക് ഇതേപോലെ ന്യൂസ് പേപ്പർ ഞാൻ കുറച്ച് പീസാക്കിയിട്ട് ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മളിങ്ങനെ പഴം വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ മാമ്പഴമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ എന്താ പറയുക, നമ്മുടെ വാഴപ്പഴം ആയാലും നമുക്ക് ഇതേപോലെ ചെയ്യാം കേട്ടോ. പഴുപ്പിച്ച് കഴിക്കുന്ന ഏത് ഫ്രൂട്ട്സും ഇതേപോലെ ചെയ്യാം. അപ്പോൾ ഇനി ചെയ്യേണ്ടത്, ഇങ്ങനെ വെച്ച് ഈ പേപ്പറിൻ്റെ മുകളിലേക്ക് ഈ ഫ്രൂട്ട്സ് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കുറച്ച് കടുക് എടുക്കുക. കടുകാണ് കേട്ടോ. അപ്പോൾ ഈ കടുക് അങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ആ പാത്രത്തിലിരുന്നാൽ മതി. ആ പാത്രത്തിലേക്ക് ഞാനിത് കടുക് ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടിത് മൂടി വെക്കുക. ഇനിയിപ്പോൾ നമ്മൾ നല്ല എന്താ പഴുക്കാത്ത, ഒട്ടും തന്നെ പഴുക്കാത്ത പഴമാണെന്നുണ്ടെന്ന് വെച്ചാൽ അപ്പോൾ 2 ദിവസമൊക്കെ വെക്കാം. ഇല്ലെങ്കിൽ ഇപ്പോൾ ഏകദേശം ഒരു ലൈറ്റായിട്ട് മധുരം വരുന്ന ഇതാണെന്ന് വെച്ചാൽ നമുക്ക് പിറ്റേ ദിവസം തന്നെ എടുക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു ദിവസം മാറ്റി വെച്ചിട്ടുള്ള മാങ്ങകളാട്ടോ ഇതൊക്കെ. കളറിൽ തന്നെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അമർത്തി നോക്കുന്ന സമയത്ത് തന്നെ നല്ല സോഫ്റ്റായിട്ട് പഴുത്ത എങ്ങനെ ഉണ്ടാവും അതുപോലെ നന്നായിട്ട് അമരുന്നുണ്ട്. ഞാൻ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തുള്ള കടുകിൻ്റെ ഒരു എഫക്റ്റ് കൊണ്ടാട്ടോ ഈ പഴം ഇത്ര പെട്ടെന്ന്, മാമ്പഴം ഇത്ര പെട്ടെന്ന് പഴുത്തത്. ചില കടുകൊക്കെ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് ഏറെ യൂസ്ഫുള്ളാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും പറയണേ. ഇനി അടുത്ത ടിപ്സ് നോക്കാം. ഇതിപ്പോൾ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഗോൾഡ് ആണെങ്കിലും സിൽവർ ആണെങ്കിലും ഇപ്പോൾ ഈ വേനൽക്കാലം കൂടി ആയി നോക്കുമ്പോൾ നല്ല വേർത്തൊഴുകി അതിലൊക്കെ അഴുക്കായിരിക്കും. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ടുള്ള ഒരു ചെറിയൊരു സൂത്രമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു തീപ്പെട്ടി കൂടെ എടുത്തിരിക്കുന്നത്. അതിലുള്ള ഇത് വുഡിൻ്റെ സ്റ്റിക്കുള്ള തീപ്പെട്ടിക്കൊള്ളിയാണ് കേട്ടോ. നമ്മൾ വുഡിൻ്റെ ഇതുള്ള തീപ്പെട്ടിക്കൊള്ളി ഉപയോഗിക്കായിരിക്കും ഏറ്റവും നന്നാവുക. അപ്പോൾ ഒരു ചെറിയ പാത്രത്തിലേക്ക് ഞാൻ ഗോൾഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തീപ്പെട്ടിക്കൊള്ളി ഇട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ മെഴുകിൻ്റെ പോലത്തെ മെഴുകിൻ്റെ സ്റ്റിക്കുള്ള തീപ്പെട്ടിക്കൊള്ളിയാണ് എന്നുണ്ടെങ്കിൽ ആ മെഴുകോട് കൂടി ഇടരുത് കേട്ടോ. അതിൻ്റെ മരുന്ന് മാത്രം, തീപ്പെട്ടീൻ്റെ അറ്റത്തുള്ള ആ മരുന്ന് മാത്രമാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇത് മറ്റേത് വുഡിൻ്റെ സ്റ്റിക്കിൻ്റെ തീപ്പെട്ടിക്കൊള്ളിയാണ്. അപ്പോൾ വുഡല്ലാത്തതെന്ന് പറഞ്ഞാൽ അതിൽ മെഴുകുണ്ടാവും. അപ്പോൾ ഈ മെഴുക് നമ്മളിത് ചൂടാക്കിയെടുക്കുന്ന സമയത്ത് ആ വെള്ളത്തിലൊക്കെ പാറി കിടക്കുകയും ചെയ്യും. ആ ഗോൾഡിലൊക്കെ പറ്റി പിടിക്കാനും കൂടുതൽ ചാൻസ് ഉണ്ട്. അപ്പോൾ അതായത് അത് ഇതേപോലെ ഉണ്ടാവും കേട്ടോ. മെഴുകിൻ്റെത് ഫുള്ളായിട്ട് ആ തീപ്പെട്ടിക്കൊള്ളീൻ്റെ ആ സ്റ്റിക്കിൽ ഫുള്ള് മെഴുകായിരിക്കും. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, എന്നിരുന്നാലും ഞാൻ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഷാമ്പു, ഈ ഷാമ്പു ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ പാത്രമെല്ലാം വാഷ് ചെയ്യുന്ന ലിക്വിഡില്ലേ, അതെടുത്താലും മതി കേട്ടോ. അത് ഏതായാലും ഓക്കെ. ഞാനിപ്പോൾ അതിലേക്ക് ഇട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അല്ലെങ്കിൽ സോപ്പ് പൊടി യൂസ് ചെയ്താലും അതും ഓക്കെയാണ് കേട്ടോ. എന്തെങ്കിലും നമുക്കത് അതിൻ്റെ ഉള്ളിലുള്ള അഴുക്കൊക്കെ ഒന്ന് പതഞ്ഞ് പുറത്തേക്ക് വരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഷാമ്പു ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം, ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ വെള്ളം നമുക്ക് 2 മിനിറ്റ്സ് ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തുള്ള തീപ്പെട്ടിക്കൊള്ളിയില്ലേ, അതിൻ്റെ മരുന്ന് ഈ വെള്ളത്തിൽ നന്നായിട്ട് അലിഞ്ഞ് ചേരുകയും ചെയ്യും. അപ്പോൾ ഈ തീപ്പെട്ടിക്കൊള്ളി ഇട്ടത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കടയിൽ കൊടുത്ത് നമ്മൾ നമ്മുടെ ആഭരണങ്ങളൊക്കെ ഒന്ന് പോളിഷ് ചെയ്തെടുത്താൽ അതേ ഒരു എഫക്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ തീപ്പെട്ടിക്കൊള്ളീൻ്റെ ഈ മരുന്നാണ് ആ ഒരു ജോലി ചെയ്യുന്നത്. അപ്പോൾ മാലയായാലും ഇനി വെള്ളിയുടെ ആഭരണങ്ങളാണെങ്കിലും അഴുക്ക് പോവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നല്ല ഷൈനിങ്ങും നല്ല പോളിഷായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ ഒരു 2 മിനിറ്റ്സ് ഞാൻ ചെറിയ തീയിലിട്ടിട്ട് ഇതൊന്ന് തിളപ്പിക്കുന്നുണ്ട്. അതിനകത്തുള്ള അഴുക്കും മെഴുക്കും നമ്മുടെ വിയർപ്പിൻ്റെ അംശങ്ങളൊക്കെ ഒന്ന് പോകുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും ചെറിയ തീയിലിട്ടാൽ മതി കേട്ടോ. അതിന് ശേഷം നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് ഒരു ബ്രഷ്, ഒരു ആവശ്യമില്ലാത്തൊരു ടൂത്ത് ബ്രഷ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കാം. പിന്നെ ഇനി എക്സ്ട്രാ ഇനി സോപ്പ് ഓയിലോ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നമ്മൾ ഓൾറെഡി സോപ്പ് ഓയിലും ഷാമ്പു ഒഴിച്ചത് കാരണം കേട്ടോ. ചില തീപ്പെട്ടിക്കൊള്ളീന് മുകളിലുള്ള അതിൻ്റെ മരുന്നൊക്കെ വെള്ളത്തിലെ അലിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി ഒന്ന് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അടുത്ത തവണ ആഭരണങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ ക്ലീൻ ആക്കി കിട്ടുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിൽ ആർക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ അവർക്കൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇതവിടെ കുറച്ച് ചകിരിനാര് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പലപ്പോഴും ചകിരിനാര് പല രീതിയിൽ ഉപയോഗിക്കാറുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ചകിരിനാരൊക്കെ നമുക്ക് കുളിക്കുന്ന സമയത്ത് ദേഹത്ത് ഉരച്ച് കുളിക്കാനൊക്കെ ഉപയോഗിക്കാം. അതേപോലെ പാത്രം കഴുകുമ്പോഴൊക്കെ ഉപയോഗിക്കാം.
പിന്നെ നമ്മൾ അടുപ്പിൽ വിറകിന് പകരമൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത് കൂടാതെ അപ്പോൾ കുറച്ച് ചകിരിനാര് രണ്ട് പാർട്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്നിങ്ങനെ നാര് കുറേശ്ശെ പറ്റുന്ന രീതിയിൽ ഞാൻ നാരാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത് നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ ഇതേപോലെ ഒരു ബോട്ടിലെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ബോട്ടിലിൻ്റെ ഈ ഒരു നെക്കിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. കത്തി വെച്ചിട്ടാണ് ആദ്യം ഒന്ന് കട്ട് ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ അതിനനുസരിച്ച് ഒന്ന് കത്രിക വെച്ചിട്ട് ഞാൻ ചെറുതാക്കി കൊടുക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇതിൻ്റെ ബോട്ടിലിൻ്റെ മൂടിയിൽ രണ്ട് ചെറിയ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ത്രെഡോ അല്ലെങ്കിൽ ചെറിയ കനം കുറഞ്ഞ കമ്പിയൊക്കെ പോകുന്ന തരത്തിലുള്ള രണ്ട് ഹോൾ ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ. ഞാൻ കനം കുറഞ്ഞ കമ്പിയാണ് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് കൊള്ളുന്ന തരത്തിലുള്ള ഒരു രണ്ട് ഹോളാണ്. അപ്പോൾ ഞാൻ രണ്ട് ചെമ്പ് കമ്പിയാണ് എടുക്കുന്നത്, കനം കുറഞ്ഞതാണ്. ഇനിയിപ്പോൾ ഈ ചെമ്പ് കമ്പി തന്നെ ഇല്ലയെന്നുണ്ടെങ്കിൽ ത്രെഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം. നല്ല ത്രെഡ് യൂസ് ചെയ്താലും മതി, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ വയറായാലും ഓക്കെ. ഈ കമ്പി ഉപയോഗിച്ചിട്ട് ഞാൻ ഈ ചകിരി നാരിനെ അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നോക്കിയിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കുക കേട്ടോ. നല്ല ടൈറ്റാക്കിയിട്ട് കെട്ടണം. ലൂസായി കഴിഞ്ഞാൽ അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് അത് പുറത്തേക്ക് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടിയതിന് ശേഷം നമുക്ക് ഇനി ഈ ബോട്ടിലിൻ്റെ മുടിയിലേക്ക് ഇതേപോലെ ഈ കമ്പി ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കെട്ടാം. എന്നിട്ട് ബോട്ടിലിൻ്റെ മൂടീൻ്റെ പുറത്തും ഇതേപോലെ കമ്പി നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് കെട്ടി വെക്കണം കേട്ടോ. എക്സ്ട്രാ വരുന്ന ഭാഗം കട്ട് ചെയ്ത് കളയുകയും ചെയ്യാം. നമുക്ക് ചകിരിനാരിൽ എക്സ്ട്രാ പുറത്തേക്ക് നിൽക്കുന്ന ഭാഗമൊക്കെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് എല്ലാം ഒരേപോലെ ആവുന്ന രീതിയിലൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇത് നല്ലൊരു ബ്രഷിൻ്റെ രൂപത്തിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പാത്രം കഴുകാനായിട്ട് യൂസ് ചെയ്യാൻ, നമുക്ക് ടൈൽസ്, എന്താ വാഷ് ബേസ്, സിങ്കൊക്കെ ബ്രഷ് ചെയ്ത് ക്ലീൻ ചെയ്യാനായിട്ട് ഇത് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ചകിരി വെച്ചിട്ടുള്ള ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെന്നേ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി മറ്റൊന്നും കൂടി നമുക്ക് കണ്ടു നോക്കാം. അതേപോലെ ഞാൻ ചകിരി കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്, ചകിരി നാര് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരേ അളവിലുള്ളത് പോലെ ആക്കിയിട്ടാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. കുറച്ച് നീളം കൂടുതലാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി ഇത് കൊടുത്താൽ മതി. അതിനായിട്ട് ഞാൻ ഒരല്പം നീളമുള്ള ചെമ്പ് കമ്പിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇരുമ്പിൻ്റെ കമ്പി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാം, അലുമിനിയത്തിൻ്റെ കമ്പി അതൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അതൊക്കെ നമ്മളുടെ കയ്യിൽ എന്താണുള്ളത് അതിനനുസരിച്ച് ചെയ്താൽ മതി. അപ്പോൾ അതാ ഇനി നമുക്ക് ഇത് രണ്ടാക്കി മടക്കി വെച്ചിട്ടുണ്ടല്ലോ. ഈ മടക്കി വെച്ചതിൻ്റെ ഏറ്റവും ഈ ഭാഗത്ത് വരുന്ന ഈ ഭാഗത്ത് ഞാനിത് ചകിരി ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വലിച്ച് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് പിരിച്ചു കൊടുക്കുക. ടൈറ്റ് ചെയ്തിട്ട് ഒന്ന് പിരിച്ചു കൊടുക്കുമ്പോൾ അതവിടെ ലോക്കായി നിൽക്കും. നമ്മൾ പൂവൊക്കെ കെട്ടുന്ന അതേ രീതി തന്നെ കേട്ടോ. എന്നിട്ട് പിന്നെ അടുത്ത ചകിരി വെച്ച് കൊടുക്കുക, ചകിരി നാര് വീണ്ടും വെച്ച് കൊടുക്കുക. അങ്ങനെ എല്ലാം ഇതേപോലെ ചെയ്യുക. ഓരോ തവണ ചകിരി നാര് വെച്ച് പിരിക്കുന്ന സമയത്ത് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അടുത്തത് വെക്കുക. അങ്ങനെ വെച്ചിട്ട് ഉള്ള സ്പീഡാക്കി കൊടുത്താട്ടോ ഞാൻ വീഡിയോ. ഇതേപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം നമുക്ക് ഫുള്ളായിട്ടൊന്ന് ഇതേപോലെ പിരിച്ച് വെച്ച് കൊടുക്കുക.
കമ്പി ഫുള്ളായിട്ട് നമ്മൾ അറ്റം വരെ പിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഈ ചകിരിനാരെല്ലാം നിൽക്കുന്നത് ഒരേ ഭാഗത്തേക്കാണ്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്നും കൂടി ഇതേപോലെ ഒന്ന് തിരിച്ചു കൊടുക്കുന്ന സമയത്ത് റൗണ്ടായിട്ട് വരും. ഓരോന്നും ഇങ്ങനെ തിരിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാം ഒന്ന് റൗണ്ട് ചെയ്ത് വരും. കാരണം നാല് ഭാഗത്തേക്കും ആ ചകിരിനാര് വന്നിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് സൈഡിലെല്ലാം കത്രിക വെച്ചിട്ട് ഒക്കെ ഒന്ന് ഒരേപോലെ ആവുന്ന വരെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇതുപോലെ ഒരു കമ്പി ഫുള്ളായിട്ട് വേണമെങ്കിൽ ചുറ്റാട്ടോ. ചകിരിനാര് നിറയെ വെച്ചിട്ട് ഇത് ഞാൻ കുറച്ച് വെച്ചിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ യൂസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അപ്പോൾ നമ്മുടെ പുട്ടുകുറ്റി കഴുകുന്ന സമയത്ത് നമുക്ക് കൈയൊന്നും എത്താത്ത ഭാഗത്തൊക്കെ ഇതുപോലെ ഇത് വെച്ച് ഉരച്ച് കഴിഞ്ഞാൽ നല്ല ക്ലീനായി കിട്ടും. അതേപോലെ ബോട്ടിലുകൾ വാഷ് ചെയ്യുന്ന സമയത്തും ഇത് വെച്ചിട്ട് വാഷ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. വാട്ടർ ബോട്ടിൽ, പുട്ടുകുറ്റി ഇതെല്ലാം നമ്മളെ കൈ എത്താത്ത ഭാഗങ്ങളിലെല്ലാം ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് നല്ല ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരു കയ്യിൽ ക്യാമറ ഉള്ള കാരണമാണ് എനിക്ക് ഇങ്ങനെ കാണിക്കേണ്ടി വരുന്നത്. പിന്നെ അതുകൂടാതെ ഈ വീഡിയോ നിങ്ങളിൽ ആർക്കെങ്കിലും യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ അവർക്കൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.